യു എസ് ജനപ്രതിനിധി സഭ മുൻ അംഗം തുൾസി ഗാബർഡിനെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായി നിയമിക്കുമെന്ന് നിയുക്ത U S president Donald Trump ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളിയായി മത്സരിക്കാനൊരുങ്ങിയ തുൾസി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട ശേഷം അടുത്തിടെയാണ് ട്രംപിന് പിന്തുണയുള്ള കാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചിരുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ കമല ഹാരിസുമായും ജോ ബൈഡനുമായും ഉടക്കിയതോടെയാണ് തുൾസി റിപ്പബ്ലിക് പാളയത്തിലെത്തിയിരിക്കുന്നത്. യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനെതിരായ സംവാദങ്ങളിലെല്ലാം ട്രംപിനെ ഏറെ സഹായിച്ച വ്യക്തിയാണ് തുൾസി. യു എസിലെ സമോവയിൽ ജനിച്ച തുൾസി ഗാബർഡ് യു എസ് പാർലമെന്റിലെ ആദ്യ ഹിന്ദുമത വിശ്വാസി കൂടിയാണെന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യൻ വംശജ അല്ലെങ്കിലും ഭഗവത്ഗീതയിൽ കൈവച്ചായിരുന്നു യു എസ് പാർലമെന്റിൽ തുൾസി സത്യപ്രതിജ്ഞ ചെയ്തത്. തുളസിയുടെ അമ്മ ഹിന്ദുമതം സ്വീകരിച്ചതിനെ തുടർന്നാണ് അവർക്ക് ഹിന്ദു പേര് ലഭിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. വളരെ അവിശ്വസനീയമായ കാര്യമാണ് ഇപ്പോൾ അമേരിക്കൻ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അവർ പറയുന്നു. ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്തൊക്കെയാണെങ്കിലും വളരെ നല്ല കാര്യമാണെന്നും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യത്ത് ഇന്ത്യയുടെ മതസൗഹാർദ്ദം എത്രത്തോളം ശക്തമാകുന്നു എന്നതും വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യയിലും നിരവധി ആളുകൾ വിശ്വാസത്തിൽ ഊന്നി നിൽക്കുന്നവരാണ്. അവർക്ക് അവരുടേതായ വിശ്വാസത്തിലും കാഴ്ചപ്പാടുകളിലും വ്യവസ്ഥിതിയിലും വിശ്വസിക്കാം. എന്നാൽ ജനാധിപത്യ രാജ്യമാകുമ്പോൾ നിയമവ്യവസ്ഥയിലാണ് എപ്പോഴും അടിയുറച്ച് വിശ്വസിക്കേണ്ടത്. സത്യവിശ്വാസമെല്ലാം നല്ലത് തന്നെയാണ്. വിശ്വാസങ്ങൾ എപ്പോഴും മനുഷ്യന്റെ ആന്തരികമായിരിക്കണം. അതൊരിക്കലും ജനാധിപത്യത്തിൽ ഉൾപ്പെടുവാൻ ഒരിക്കലും പാടുള്ളതല്ല. ജനാധിപത്യ രാജ്യമാകുമ്പോൾ തീർച്ചയായും അവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കനുസൃതമായി വിശ്വാസത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതാണ് അത്യാവശ്യം.